നിങ്ങളുടെ കാശ് പോകാതിരിക്കാനുള്ള 100 വഴികൾ. വാ, വീടുകളുടെ കോൺക്രീറ്റിന് ക്രാക്ക് വീഴും, പിന്നെ അകത്ത് പുട്ടിയിട്ട പുട്ടി പൊളിഞ്ഞു പോവും, അത്ര ചൂടാണ്. നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 5 ഡിഗ്രിയോളം നിങ്ങൾക്ക് ചൂട് കുറയും, കറണ്ട് കാശ് കുറയും, പിന്നെ ലീക്കുകൾ മാറും. വാട്ടർ പ്രൂഫിലെ ഒരിക്കലും നിങ്ങൾക്ക് ലീക്ക് 100% തീർക്കാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഗ്യാരണ്ടി കുറവ്, ഭാവിയിൽ ചെറിയ ഹോൾ വേണം, വെള്ളം വരും. അതിനെല്ലാം കവറപ്പ് ചെയ്ത് പുതിയ അപ്ഡേഷൻ വന്നിരിക്കുകയാണ് കൂൾ ടൈൽസ്. കൂൾ ടൈൽസ് ഇതിൻ്റെ വില വെറും 44 രൂപ. സ്വിമ്മിംഗ് പൂളിൽ പോലും വെള്ളം നിലനിർത്തുന്നത് ടൈൽസ് ഒട്ടിച്ചാണ്. അവിടെ വാട്ടർ പ്രൂഫിൻ്റെ പുറത്തല്ല വെള്ളം നിർത്തണേ. അതുകൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് ലീക്കുണ്ടെങ്കിൽ നിങ്ങൾ വാട്ടർ പ്രൂഫ് ചെയ്ത് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും നല്ലത് കൂൾ ടൈൽ വാങ്ങിച്ചു വിരിക്കുവിൻ. അത് നിങ്ങൾക്ക് 100% പ്രയോജനമാണ്. പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. ഡബിൾ കോട്ട് എപ്പോക്സിയും പശയിൽ ടൈൽ ഒട്ടിച്ചാൽ മതി, നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. കാരണം ഇതിന് 5% ചൂട് കുറവുണ്ട്. വിലയുടെ കാര്യത്തിൽ വാട്ടർ പ്രൂഫിനേക്കാൾ ലാഭമാണ്. വാട്ടർ പ്രൂഫ് പല പല പേരുകൾ പറഞ്ഞ് 200, 100, 300 വരെ റേറ്റ് എടുക്കുന്നുണ്ട്. അത്ര റേറ്റ് കൊടുത്തിട്ടും അതിന് ഗ്യാരണ്ടി കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മാറി ചിന്തിക്കുകയും. കൂൾ ടൈൽസ് വെറും 44 രൂപ.